നമസ്കാരം. തുടർഭരണം 3.0 സ്വപ്നം കണ്ടിറങ്ങിയ പിണറായി വിജയനെതിരെ ഒളിയമ്പുമായി മുതിർന്ന CPM നേതാവ് ജി സുധാകരന്റെ പുതിയ കവിത. VS അച്യുതാനന്ദന് തുടർഭരണം നിഷേധിക്കാനിടയായ പഴയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സുധാകരന്റെ കവിത. VS അച്യുതാനന്ദന് 2011 തുടർഭരണം നിഷേധിച്ചത് യൂദാസുമാരാണ് എന്ന് CPM നേതാവ് പറയുന്നു. VSന് തുടർഭരണം ലഭിക്കാതിരിക്കാൻ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പിണറായി വിജയൻ വീഴ്ച വരുത്തിയെന്ന ആരോപണം അക്കാലത്ത് ഉയർന്നതാണ്. ഇതേക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മുതിർന്ന CPM നേതാവിന്റെ പുതിയ കവിത. ഇടിമുഴക്കം പോലെ ശബ്ദം, സിംഹഗർജനം പോലൊരാഹ്വാനം എന്ന തലക്കെട്ടോടുകൂടി കലാകൗമുദി ആഴ്ചപ്പതിപ്പിലാണ് ജി സുധാകരന്റെ പുതിയ കവിത അച്ചടിച്ചു വന്നിരിക്കുന്നത്. യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം കാണാതിരുന്നതുകൊണ്ടാണ് VS സർക്കാരിന് തുടർഭരണം നഷ്ടമായത് എന്ന് കവിതയിൽ പറയുന്നു. കത്തിയും കഠാരയുമില്ലാതെ നടന്നു നീങ്ങിയ VSന് ചുറ്റുമാണ് ആശയറ്റവർ നിറഞ്ഞത് എന്നും കവിതയിൽ പരാമർശമുണ്ട്. ഇത് പിണറായി വിജയനെ ഉന്നമിട്ടുകൊണ്ടാണ് എന്ന് വ്യക്തം. VSനെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയ കവിതയിലാണ് അന്ന് പാർട്ടിക്കകത്ത് നടന്ന VS വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ച് എന്ന് കരുതാവുന്ന സൂചനകളുള്ളത്. VS Pinarayi പോര് പാരമ്യതയിലെത്തിയ സമയത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ LDFന് 68 സീറ്റാണ് ലഭിച്ചത്. മുഖ്യമന്ത്രിയായിരുന്ന VS വീണ്ടും അധികാരത്തിലേറാതിരിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം നീക്കം നടത്തിയെന്ന് അന്ന് ചർച്ചയുണ്ടായി. സർവപ്രതീക്ഷയും അർപ്പിച്ച സൈന്യാധിപൻ പാളിയെങ്കിൽ ഉണ്ടാകുമോ വിജയങ്ങൾ? അണികളോ ചിന്നിച്ചിതറി നശിക്കുകയില്ലേ എന്ന് കുറിച്ചുകൊണ്ടാണ് ജി സുധാകരൻ പുതിയ കവിത ആരംഭിക്കുന്നത്. VSന്റെ രാഷ്ട്രീയ കാലം അടയാളപ്പെടുത്തുന്ന സുദീർഘമായ കവിതയിൽ ആലപ്പുഴയിലെ തൊഴിലാളി സമരങ്ങളും രക്തസാക്ഷികളും KR ഗൗരിയമ്മയുമെല്ലാം പരിസരവും കഥാപാത്രങ്ങളുമാകുന്നുണ്ട്. കയ്യിൽ കഠാരയോ കത്തികളോ മിന്നിച്ചിതറും വെടിയുണ്ടയോ ഒന്നുമില്ലാതെ നടന്നു നീങ്ങിയ VS ആശയറ്റ പട്ടിണിപ്പാവങ്ങളെ തൊട്ടെന്ന് ജി സുധാകരൻ എഴുതുന്നു. VS സർക്കാരിന്റെ കാലത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ടുള്ള സുധാകരൻ VSന് തുടർ ഭരണം ലഭിക്കാത്തതിന് പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുമുണ്ട്. VS തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ ജനം ആഗ്രഹിച്ചുവെങ്കിലും യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം മുൻകൂട്ടി കാണാൻ കഴിയാത്തതിനാലാണ് സീറ്റുകൾ നഷ്ടമായത് എന്ന് പറഞ്ഞു വെക്കുന്നുമുണ്ട്. ആലപ്പുഴ അന്ന് 9-ൽ 8 സീറ്റുകളും LDFന് നേടിക്കൊടുത്തുവെന്നും സുധാകരന്റെ ഓർമ്മപ്പെടുത്തലിലുണ്ട്.
വി എസിന്റെ വിപ്ലവ ജീവിതത്തെ അലങ്കാര വിശേഷണ പ്രയോഗങ്ങൾ കൊണ്ട് വാഴ്ത്തുന്നു 4 പേജിലായി അച്ചടിച്ചു വന്ന കവിത. വി എസ് ഭരണത്തിലാണ് നാടിന്റെ മട്ടുമാറിയത് എന്നും അതാണ് നവകേരളമെന്നും പറഞ്ഞുകൊണ്ടാണ് ജി സുധാകരൻ തന്റെ കവിത അവസാനിപ്പിക്കുന്നത്. സുധാകരന്റെ കവിതയിലെ പ്രസക്തമായ ചില വരികൾ നോക്കാം. മുഖ്യനായി വാണകാലം വീണ്ടും വരാനായി കൊതിച്ചു നാമെങ്കിലും യൂദാസുകൾ തീർത്ത പത്നിവ്യൂഹം മുന്നിലായി കാണും മുമ്പേ അറിയാതെ നഷ്ടമായി ഏറെ പടക്കളങ്ങൾ. 3 പടക്കളം കൂടി ജയിച്ചെങ്കിൽ വാഴും ജനസഭാ മന്ദിരത്തിൽ തേര് തെളിക്കുന്ന നാഥനായി. വി എസിന്റെ പോരാട്ടങ്ങളെ വാഴ്ത്തുന്ന സുധാകരൻ സർക്കാരിന്റെ നവകേരള സംരംഭങ്ങളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. നാടിന്റെ അധ്വാന സമ്പന്നധാരയെ നാളുതോറും വരളാതെ നിർത്താൻ നവകേരളം എന്ന് പറയുന്നവർ നെല്ല് വിളയിക്കും കുട്ടനാടെന്നു ചൊല്ലൂ. അധ്വാനമാണ് നവകേരളത്തിന്റെ മുദ്ര, അതാവണം മുഖമുദ്ര.